WhatsApp ഉപയോഗിക്കുന്ന നമ്മളൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വാട്സപ്പിൽ നിരവധി അനാവശ്യ മെസ്സേജുകൾ വന്ന് നിറയുക എന്നുള്ളത്. ഞാൻ തന്നെ രാവിലെ എൻ്റെ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത് Good Morning മെസ്സേജുകളെങ്കിലും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും. ചില സുഹൃത്തുക്കൾക്ക് ഗുഡ് നൈറ്റ് അല്ലെ Good Morning മെസ്സേജുകൾ അയച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത അവസ്ഥയാണ്. അത്തരം മെസ്സേജ് അയക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ നിങ്ങൾ ഇത്തരം മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നതിലൂടെ ലാഭമുണ്ടാക്കുന്നത് സിം നെറ്റ്വർക്ക് കമ്പനികളാണ്. നമ്മൾ അയച്ചു കൊടുക്കുന്ന ഇത്തരം Good Morning മെസ്സേജുകൾ ലഭിക്കുന്ന ആൾ അത് ഓപ്പൺ ചെയ്യുന്നതിലൂടെ അത്രയും ഡേറ്റയാണ് ആ മെസ്സേജ് ലഭിക്കുന്ന ആൾക്ക് നഷ്ടപ്പെടുന്നത്. ചെറിയ ഡേറ്റ പാക്കൊക്കെ ഉപയോഗിക്കുന്നവരാണ് സത്യത്തിൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അറിയുന്നത്. മാത്രവുമല്ല, ഇത്തരം മെസ്സേജുകൾ കൊണ്ട് പലപ്പോഴും നമ്മുടെ ഫോണിൻ്റെ മെമ്മറി നിറയുകയും ചെയ്യും. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ. വാട്സപ്പിൽ ഇത്തരം മെസ്സേജുകൾ വന്ന് നിറയാതിരിക്കാൻ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് വാട്സപ്പിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഡേറ്റ യൂസേജ് എന്നുള്ളതിൽ നിന്നും when connected to mobile data എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോസ്, ഓഡിയോ, വീഡിയോ, ഡോക്യുമെൻ്റ് ഇവയിലുള്ള എല്ലാം ടിക്ക് മാർക്ക് ഒഴിവാക്കുക. മൊബൈൽ ഡേറ്റ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ വൈഫൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വാട്സപ്പിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് ഡേറ്റ യൂസേജ് എന്നുള്ളത് എടുത്തതിന് ശേഷം when connected on wifi എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോസ്, ഓഡിയോ, വീഡിയോ, ഡോക്യുമെൻ്റ് ഇവയിലുള്ള എല്ലാ ടിക്ക് മാർക്കും ഒഴിവാക്കി വെക്കുക. ഇങ്ങനെ ചെയ്താൽ ഇത്തരം മെസ്സേജുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുമ്പോൾ അവ നിങ്ങളുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകില്ല. നേരെ മറിച്ച് അവ നിങ്ങൾ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ അവ നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവുകയുള്ളൂ. അങ്ങനെ ചെയ്താലുള്ള ഗുണം, നമുക്ക് ആവശ്യമെന്ന് തോന്നുന്ന മെസ്സേജുകൾ മാത്രം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അതോടുകൂടി നമ്മുടെ മൊബൈലിലെ ഡേറ്റ ഉപഭോഗം നമുക്ക് കുറയ്ക്കാനും സാധിക്കും. നമ്മുടെ ഫോണിലെ മെമ്മറി അത്രത്തോളം കൺസ്യൂം ചെയ്യാതെ ഉപയോഗിക്കാതെ ഇരിക്കുകയും ചെയ്യും. അതിനാൽ നമ്മുടെ ഫോണിൽ ഇത്തരം വാട്സപ്പിലെ അനാവശ്യ ഫയലുകൾ വന്ന് ഡംപാകുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ മെത്തേഡിലൂടെ നമുക്ക് തടയാൻ സാധിക്കും. സാധാരണയായിട്ട് നമ്മുടെ മൊബൈലിൽ വരുന്ന വാട്സപ്പ് മെസ്സേജുകൾ നമ്മൾ ഓരോന്നായി ഡിലീറ്റ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ വല്ല ഓണമോ ക്രിസ്മസോ റംസാനോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ വരുന്ന ഗ്രീറ്റിംഗ് മെസ്സേജുകൾ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ആയിരിക്കും. നിരവധി മെസ്സേജുകളായിരിക്കും നമുക്ക് വരിക. പിന്നീട് അവ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി മാറുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഒന്നും അറിയാതെ നമുക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജുകൾ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി വൃത്തിയാക്കാൻ സഹായിക്കുന്ന ചില ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അത്തരമൊരു ആപ്ലിക്കേഷനാണ് whatsapp cleaner. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഇതുപോലെ ഓപ്പൺ ചെയ്യുക. പിന്നീട് വലത് സൈഡിൽ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് എന്നുള്ളതിൽ നിന്നും ഓട്ടോ ക്ലീനപ്പ് മീഡിയ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് എനേബിൾ ഓട്ടോ ക്ലീൻ എന്നത് എനേബിൾ ചെയ്യുക. അതിന് താഴെ ഓട്ടോ ക്ലീൻ മെത്തേഡ് എന്നുള്ളതിൽ റെഗുലർ ഇൻ്റർവെൽ എന്നത് സെലക്ട് ചെയ്ത ശേഷം ഏറ്റവും താഴെ കാണുന്ന ഇൻ്റർവെൽ ടു ക്ലീനപ്പ് എന്നതിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ ഓരോ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോഴും വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യപ്പെടും. ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ വരുന്ന എല്ലാ വാട്സപ്പ് മെസ്സേജുകളും ഡിലീറ്റ് ചെയ്യും. ഈ ആപ്ലിക്കേഷൻ അറിയില്ല നിങ്ങൾക്ക് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് ഏതൊക്കെയെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ആ ഫയൽ നിങ്ങൾ ഉടൻ തന്നെ മറ്റ് ഏതെങ്കിലും ഒരു ഫോൾഡറിലേക്ക്, സാധാരണ വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡറിലായിരിക്കും ഉണ്ടാവുക, ആ ഫോൾഡറിൽ നിന്നും മറ്റേതെങ്കിലും ഒരു ഫോൾഡറിലേക്ക് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഒരുപക്ഷെ നിങ്ങൾക്ക് പാരയാവുകയും ചെയ്യും. കാരണം ഈ ആപ്ലിക്കേഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഇൻ്റർവെൽ ടൈം അനുസരിച്ച് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതുവരെ വാട്സപ്പിൽ വന്ന എല്ലാ ഫയലുകളും നീക്കം ചെയ്യും. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ഫയൽ വന്നാൽ ഓർക്കുക, അപ്പോൾ തന്നെ നമ്മളത് മറ്റൊരു ഫോൾഡറിലേക്ക് മാറ്റണം. ഇതിനായി മറ്റൊരു ഫോൾഡറിലേക്ക് മാറ്റേണ്ടുന്ന ഫയൽ ഗ്യാലറിയിൽ ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് മൂവ് ടു ആൽബം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് മറ്റൊരു ഫോൾഡർ സെലക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ മൊബൈലിൽ ചെയ്തിരുന്നാൽ വാട്സപ്പിലൂടെ നിരവധി ഫയലുകൾ വന്ന് നമ്മുടെ മൊബൈലിൻ്റെ മെമ്മറി ഫുള്ളാകുന്ന അവസ്ഥ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെ പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിൽ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, ജയരാജ്.